ഹലോ, എല്ലാവർക്കും shreyas world സ്വാഗതം. അപ്പൊ ഇന്ന് എന്തിനാ ഞാൻ വന്നേന്നല്ലേ നിങ്ങളിപ്പോ ആലോചിച്ചുകൊണ്ട് ചിന്തിച്ചിരിക്കുന്നത്? ആലോചിക്കണ്ട, ഞാൻ എന്തായാലും പറയാം കേട്ടോ. രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ ഇപ്പം മുമ്പിൽ, നിങ്ങളെയും എന്റെയും മുമ്പിൽ ഇപ്പം നിൽക്കുന്നത്. ആരൊക്കെയാണ്? ഫസ്റ്റ് ഞാൻ കാര്യം പറയാം. ഫസ്റ്റത്തെ, ഇന്ന് ഞാൻ ആദ്യമായിട്ടാണ് പൊതിച്ചോറ് ഞാൻ കഴിക്കുന്നത്. ഞാൻ മൊബൈൽസ് മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ ഇങ്ങനെയുള്ള സാധനങ്ങൾ. ആദ്യമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എൻ്റെ വല്യമ്മ ഉണ്ടാക്കി തന്ന ഒരു അങ്കിളിന് ഓപ്പറേഷൻ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയതാണ് കേട്ടോ. അപ്പം എനിക്ക് കുഞ്ഞൊരു പൊതിച്ചോറ് ഉണ്ടാകാൻ ആഗ്രഹം. അപ്പം ഞാൻ ഇവിടെ ഉള്ള കറിയും വെച്ച് ഞാൻ ഉണ്ടാക്കി. അപ്പം നല്ല ടേസ്റ്റാണ്. അത് പൊതിഞ്ഞ് കുത്തി നല്ല രീതിയിൽ ഓടുന്നു. തുറന്നപ്പോൾ നല്ല മണം വന്നു കേട്ടോ. ഇത് വഴറ്റിയപ്പോഴാണ് നമ്മൾ മീൻ വറുത്തേക്കില്ല, അതിൻ്റെ മണം വന്നു. കുറച്ചുകൂടെ കഴിയുമ്പോൾ ഞാൻ അത് പൊതിച്ചോറ് തുറന്ന് വായിലോട്ട് വെച്ചപ്പോൾ ഉണ്ടല്ലോ സ്വർഗത്തെത്തിയ പോലെ നല്ല ടേസ്റ്റാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്യണം. എൻ്റെ വല്യമ്മയാണ് കേട്ടോ ഉണ്ടാക്കി തന്നത്. നല്ല ടേസ്റ്റി ഫുഡാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ചോറാ കഴിച്ചതെന്ന് എനിക്ക് ഒരു പിടി, ചോറാണോ വേറെ എന്തുവാണോ ഒന്നും പിടിയില്ലായിരുന്നു. ചോറാന്ന് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല, നല്ല ടേസ്റ്റിൻ്റെ പൊന്നോ. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണ്ടാണ്. പിന്നെ രണ്ടാമത്തെ ആശാനെ നിങ്ങൾ കണ്ടാൽ എന്തായാലും ഒന്ന് വേണമെന്ന് പറഞ്ഞു, അത് ഞാൻ കാണിച്ചു. ഇത് ഇതിൻ്റെ അകത്ത് എന്തുവാണല്ലേ ഞാൻ കാണിച്ചു തരാം. ചെരുപ്പാണ് ഇത്. എൻ്റെ അച്ഛൻ ഒരു ദിവസം ഒരു സ്ഥലം വരെ പോയപ്പോൾ എനിക്ക് വാങ്ങിച്ചോണ്ട് തന്നതുണ്ട്. വള്ളിച്ചെരുപ്പ്. നിങ്ങൾ നോക്കി, അമ്മയ്ക്ക് വാങ്ങി കേട്ടോ. ഞാൻ താഴോട്ട് വെച്ച് വെച്ച് കാണിക്കാം. നല്ല ക്വാളിറ്റി ഉണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇത് വലിയ എന്തിനാ എനിക്ക് മനസ്സിലായിട്ടില്ല, എന്തിനാണെന്നറിയത്തില്ല. എന്നാലും ഞാൻ വെക്കും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് ഏറ്റവും ഇത് വന്ന ചിരി വന്നത് ഇതാണ് കേട്ടോ. ഇതുണ്ടോ ഈ സാധനത്തിന് ഇവിടെ ബാക്കിലെ നമ്പർ കൊടുത്തിട്ടുള്ള എന്താണെന്ന് അറിയത്തില്ല, അതുകൊണ്ടാണ്. പിന്നെ അതേ മോഡൽ തന്നെ വേറെ വേണമുണ്ട്. ദേ അതേ അത് തന്നെയാണ്. ദേ ഇത് ഒന്ന് തന്നെ സെയിം ടു സെയിം ആണ്. വേറൊരു ചെരുപ്പ്. ഇത് ഞാൻ ഇപ്പൊ ദുബായ് കാണിച്ച ചെരുപ്പില്ല, അത് എൻ്റെ അച്ഛൻ തന്നെ പോയി വാങ്ങിച്ചാണ്, വീഡിയോ കോളിൽ വിളിച്ച് വാങ്ങിച്ചാണ് ഗൈസ്. എനിക്ക് എന്തായാലും അത് തന്നെ ഇഷ്ടപ്പെട്ടു, പിന്നെ വാങ്ങിയതാണ്. അത് അച്ഛൻ വാങ്ങിച്ചോണ്ട് പോയി വാങ്ങിച്ചാണ്. ഇത് ഞാൻ എൻ്റെ വിഷു കൈനീട്ടം കിട്ടിയായിരുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് എല്ലാവർക്കും വിഷു കൈനീട്ടം കിട്ടിയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വിഷു കൈനീട്ടം കിട്ടിയപ്പോൾ എനിക്ക് ഞാൻ ആദ്യമായിട്ട് വാങ്ങിയ ഒരു ചെരുപ്പായിരുന്നു ഇത്. ചെരുപ്പ് വേണമെന്ന് പറഞ്ഞപ്പോൾ കുറേ ആഗ്രഹം ഉണ്ടായിരുന്നു. മറ്റേ ചെരുപ്പ് കീറിപ്പോയി, സോറി തിരിപ്പോയി. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് വാങ്ങാൻ വേണ്ടിയിട്ടിരുന്ന് ഇത് വാങ്ങി. ബാക്ക് ലവ് ഹാർട്ട് ഗൈസ്. ഇതേ സെയിം തന്നെ ഉണ്ട് കുറേ. ഇത് ഞങ്ങൾ മൂന്ന് പേരും, ഞാനും എം ബി, അല്ല മൂന്ന് പേരല്ല, ഞാനും എം ബിയും പോയി വാങ്ങിയത്. ഓക്കെ, ഇത് പച്ചയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടം. ഇതുണ്ടോ പച്ച കളർ നോക്ക്.
ഇത് ഞങ്ങൾ മൂന്ന് പേരും കൂടെ പോയി വാങ്ങിയതാണ്. ഒരേ കടയിൽ നിന്നല്ല, വേറെ വേറെ കടയിൽ നിന്നാണ് വാങ്ങിയത്. ഇത് വേറെ കടയിൽ നിന്നാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ? ഇതാണ് എൻ്റെ കാല ഇട്ടിരിക്കുന്നത് ഗൈസ്. വള്ളിച്ചെരുപ്പാണ്. ഒരു ദിവസം എനിക്ക് അച്ഛൻ വാങ്ങിച്ചോണ്ട് തന്നെ, എപ്പോഴാണെന്ന് എനിക്ക് ഓർമ്മയില്ല, വാങ്ങിച്ചോണ്ട് തന്നു. ഈ നൊരയ്ക്കുന്ന നിങ്ങൾ കാര്യതല്ല, ജോണിനോടാണ് കുടുംബം. എങ്ങനെയുണ്ട്? ഇതിന് മുന്നേ എടുത്ത ചെരുപ്പുകൾ ഞാൻ കാണിച്ചു തരാവേ. ഇതാണ് ഞാൻ ഡെയിലി യൂസ് ചെയ്യാറുള്ള ചെരുപ്പ്. ഇത് ഞാൻ മുമ്പേ പറഞ്ഞില്ലേ, ഒരു ചീത്ത ചെരുപ്പ് ഇതാണ്, ഇത് തന്നെയാണ് ഗൈസ്. ഞാൻ ഈ കാട്ടിലും പറമ്പിലും വീട്ടിലും എല്ലാം ഉപയോഗിച്ച് ഉപയോഗിച്ച് ദേ ഇങ്ങനത്തെ കോലത്തിലായി. ഇതുണ്ടോ, ഇത് ഫുള്ള് ഞാൻ കീറിപ്പറിച്ച് കളഞ്ഞതല്ല, തന്നെ തന്നെ കീറിപ്പോയതാണ്. ബെസ്റ്റ്. അടുത്തത് ദേ ഇത് ബ്ലാക്ക് കളറാണ്. ഇത് ഇതിൻ്റെ അകത്തുള്ള ഇതൊക്കെ ഞാൻ തന്നെ പെയിന്റ് അടിച്ച് വെച്ചതാണ്, ചുമ്മാ ചെയ്താണ് കേട്ടോ. ഇത് ഉപയോഗിക്കാത്തതാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ പൊടിയൊക്കെ പിടിച്ചിരിക്കുന്നത്. ഉപയോഗിക്കത്തില്ല, എനിക്കിത് ഇഷ്ടമില്ല, ഒരു കട്ടിയാണ്, അപ്പൊ അതുകൊണ്ട് നമ്മൾ ഇടാറില്ല. അപ്പം ഇത് ബ്ലാക്ക് കളറിലാണ്. ഇത് എന്ന് വാങ്ങിയത് എനിക്ക് ഓർമ്മയില്ല ഗൈസ്. ഇത്രയും പൊടി പിടിച്ചില്ല. അപ്പൊ ഇത്രയും നാളായി ഇത് എവിടെ നിന്നാണ് വാങ്ങിയതെന്ന് എനിക്ക് അറിയത്തില്ല. എവിടെ നിന്നാണ് എനിക്കറിയത്തില്ല. അപ്പോ ഇത്രയും ചെരുപ്പാണ് എൻ്റെ കയ്യിലുള്ളത്. അത് പുതിയതുകളാ. ഹലോ ഗൈസ്, ഇതാണ്. അപ്പൊ ഇത് ഞങ്ങൾ മുമ്പേ വാങ്ങിയ ചെരുപ്പ്. ഇത് ഞാൻ ബ്ലാക്ക് ചെരുപ്പ്. ഇതാണ് എൻ്റെ ഇഷ്ടപ്പെട്ട ചെരുപ്പ്, അടിപൊളി ചെരുപ്പാണ്. പിന്നെ ഇത് പച്ച കളറിലുള്ള ചെരുപ്പ്, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതെനിക്ക് വാങ്ങി തന്ന അച്ഛൻ എനിക്ക് വാങ്ങിച്ചുകൊണ്ട് തന്ന അടിപൊളി ചെരുപ്പാണ്. നല്ല ചെരുപ്പുകളാണ് കേട്ടോ. ഇതെല്ലാം എൻ്റെ ചെരുപ്പാണ്. അത് രണ്ടെണ്ണം എൻ്റെ മുമ്പത്തെ ചെരുപ്പാണ് കേട്ടോ. ഇത് മൂന്നെണ്ണമാണ് എൻ്റെ ഇപ്പോഴത്തെ ചെരുപ്പൊക്കെ. ഇതൊക്കെ എൻ്റെ അച്ഛൻ വാങ്ങിച്ചുകൊണ്ട് തന്നതാണ്. അച്ഛനും ഞാനും അമ്മയും കൂടെ. എനിക്കിതെല്ലാം കൂടെ കട നടത്തണോന്ന് അറിയത്തില്ല. ഇനി ആ നാട്ടുകാരെല്ലാം കൂടെ കട ആയിരുന്നു എനിക്കൊണ്ട് വാങ്ങിച്ചുകൊണ്ട് പോകുന്ന എനിക്ക് അറിയത്തില്ല ഗൈസ്. ഓക്കെ, അപ്പൊ ഇതൊക്കെയാണ് എൻ്റെ ചെരുപ്പ്. അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഇത് രണ്ട് പഴയതും എനിക്ക് ഇഷ്ടമില്ല കേട്ടോ. എൻ്റെ പുതിയ ചെരുപ്പായ കാണാൻ എനിക്ക് ഭയങ്കര ഭയങ്കര ഇഷ്ടമാണ്. നിങ്ങൾക്കും ഇത് വാങ്ങാൻ പറ്റും കേട്ടോ. ഇത് മൂന്നെണ്ണമാണ് മാത്രമാണ് ഞാൻ പുതിയതായിട്ട് വാങ്ങിയത്. ബാക്കി രണ്ടെണ്ണം പഴയതുകളാണ്. എനിക്ക് ഇഷ്ടമില്ലാത്ത രണ്ടെണ്ണമാണ് പഴയത്. പക്ഷേ എനിക്കൊരു കാര്യം പറയാനുണ്ട് കേട്ടോ. അത് പഴയത് ഫസ്റ്റ് കണ്ടില്ലേ മറ്റേ പഴയത്, അതാണ് എൻ്റെ ജീവന്റെ തുല്യം. ഞാൻ സ്നേഹിച്ച് നടന്ന ആള്, എൻ്റെ കൊച്ചുപോലെ ജീവിച്ചതാണ് അത്. ഞാൻ ഇവിടെ നടക്കും, കാട്ടിൽ നടക്കും, പറമ്പിൽ നടക്കും, വീട്ടിൽ നടക്കും, ഏത് സ്ഥലത്തിലാണെങ്കിലും അതേ ഇടത്തുള്ളൂ. പിന്നെയാണ് ഇതൊക്കെ വാങ്ങിച്ചു തന്നത്. എന്നാലും യൂസ് ഇല്ല ഗൈസ്. എന്തൊക്കെ ജാരായിരത്തിന്റെ ജ്യൂസ് എനിക്കതാ ഇഷ്ടം. അപ്പം അമ്മ പറയും ഈ ചെരുപ്പ് അകത്തിടാം, അത് ചെരുപ്പ് പുറത്തിടാം എന്നല്ലേ പറയുന്നേ. അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ മൈൻഡ് ആക്കാനൊന്നും പോയില്ല. പിന്നെ ഇത് മറ്റേ രണ്ട് പുതിയ ചെരുപ്പ് പുറത്ത് കുറിച്ച് നടക്കാം. നിങ്ങളായാലും ഇത് പുറത്ത്, അതല്ല റോഡ് പുറത്ത്, അതാണ് ഉദ്ദേശിച്ചത്. നിങ്ങളുടെ പുറഭാഗമല്ലേ ഉദ്ദേശിച്ചത് കേട്ടോ. പിന്നെ എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.